ഞാൻ സിന്ധു AS, Kozhikode medical കോളേജിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ചെസ്റ്റ് ഡിസീസസ് അവിടുത്തെ സീനിയർ നേഴ്സിംഗ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുകയാണ്. എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്, ഈ മാതാവിൻ്റെയും ഈശോയുടെയും മുൻപിൽ ഈ അൾത്താരയിൽ വന്ന് ഇവിടെ ഒരു സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് അനുഗ്രഹം തന്ന ഈ പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി അറിയിക്കുന്നു. ഈ കഴിഞ്ഞ 2023, ഇപ്പോൾ 2024 ഈ കഴിഞ്ഞ 2023 ഈ സീസണിൽ ഞാൻ ഈ ഒരു ആത്മഹത്യയുടെ അറ്റംപ്റ്റ് വരെ ചെയ്ത് അങ്ങനെ ഒരു കണ്ടീഷനിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ അമ്മയോട് മാതാവിനോട് പറഞ്ഞിട്ടുണ്ട്. അത് മാതാവിനും അറിയാം, എനിക്കും അറിയാം. പക്ഷേ അത് മാതാവ് എൻ്റെ മുമ്പിൽ വന്ന്, സിന്ധു നീ ആത്മഹത്യ ചെയ്യേണ്ട വ്യക്തിയല്ല, നീ ഈ സമൂഹത്തിന് വേണ്ട വ്യക്തിയാണ്, നീ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക എന്ന് മാതാവ് എനിക്ക് വെളിപ്പെടുത്തി തന്ന് ഇന്ന് ഞാനിവിടെ ഈ മാതാവിൻ്റെ ഈ അൾത്താരയിൽ ഞാൻ നിൽക്കണ്ടെങ്കിൽ അതിലെ ഒരേ ഒരു സാക്ഷ്യം എൻ്റെ ഈ മാതാവും തിരുക്കുമാരനും മാത്രമാണ്. അതുകൊണ്ട് ഞാൻ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നു. ഇന്ന് ഞാൻ ഈ വ്യക്തിയായിട്ട് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാനായിട്ട് എനിക്കൊരു ജീവൻ ഇവിടെ മാതാവ് തന്നതാണ്, അല്ലാതെ വേറെ ഒരാളുമല്ല. അതിൻ്റെ കാരണം ഞാൻ മാതാവിനും അറിയാം, എനിക്കും അറിയാം. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് ഒരു മകനും ഒരു മകളുമാണുള്ളത്. മകൻ ടെൻത്തിലായിരുന്നു. ടെൻത്തിൽ കഴിഞ്ഞ ഈ വർഷം SSLC പരീക്ഷ എഴുതിയതാണ്. അവൻ മാത്സിന് പൊതുവേ ബുദ്ധിമുട്ടായിരുന്നു. ആദ്യത്തെ നമ്മുടെ ഓണത്തിൻ്റെ പ്രിലിമിനറി എക്സാമിന് 3 മാർക്കാണ് അവന് കിട്ടിയത്. അപ്പോൾ ആ മോൻ ആകെ ഡെസ്പായി, ആകെ ഡിപ്രസ്ഡായി. പിന്നെ അതുമല്ല, അവൻ്റെ ക്ലാസ്സിലുള്ള മക്കളൊക്കെ അവനെ കുറേ കളിയാക്കിക്കൊണ്ട്, നീ എന്താടാ മന്ദബുദ്ധിയാണോ, നീ പൊട്ടനാണോ, ഇങ്ങനെയൊക്കെ ഓരോരോ ക്വസ്റ്റ്യനുകൾ മകനോട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവൻ ഓൾറെഡി ഭയങ്കര ഡെസ്പായി. അവൻ എൻ്റെ അടുത്ത് എന്നും വന്ന് കരച്ചിൽ, അമ്മ ഇങ്ങനെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ പറയുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്നേരം ഞാൻ ഈ ഉടമ്പടിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ്. അപ്പം ഞാൻ എൻ്റെ മോനോട് പറഞ്ഞു, കണ്ണൻകുട്ട നീ ഒന്നും കൊണ്ടും വിഷമിക്കണ്ട, മാതാവ് നമ്മുടെ കൂടെയുണ്ട് എന്നും മാതാവിനോട് പ്രാർത്ഥിക്കുക. പിന്നെ ഞാൻ ഇവിടുന്ന് കിട്ടിയ ആ പിന്നെ തൈലം എല്ലാ ദിവസവും എൻ്റെ മകൻ്റെ നെറ്റിത്ത് പൊട്ടിയിട്ടായിരുന്നു സ്കൂളിൽ വിടുന്നത്. അങ്ങനെ ഇങ്ങനെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരുന്നു. ഈ പബ്ലിക് എക്സാം SSLCയുടെ പബ്ലിക് എക്സാം വന്നു. ആ പബ്ലിക് എക്സാം വന്ന സിറ്റുവേഷനും എനിക്ക് കുറേയേറെ പ്രശ്നങ്ങളുള്ള സമയമായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നു. എൻ്റെ ശരിക്കും നേറ്റീവ് പ്ലേസ് എറണാകുളമാണ്. ഞാൻ എറണാകുളത്തേക്ക് പോയ സമയത്താണ് എൻ്റെ മകൻ്റെ മാത്സ് എക്സാം നടക്കുന്നത്. എൻ്റെ മകൻ തന്നെ ആ ക്വാർട്ടേഴ്സിൽ നിന്ന് ആയിട്ടാണ് അവൻ എക്സാം എഴുതുന്നത്. അങ്ങനെ എക്സാം എഴുതി, എക്സാമിൻ്റെ റിസൾട്ട് വന്നു. കഴിഞ്ഞ തവണ എൻ്റെ മകൻ എല്ലാ വിഷയങ്ങൾക്കും, മാത്സ് ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങൾക്കും ഫുൾ A+ മാർക്കോട് കൂടിയാണ് എൻ്റെ മകൻ പാസ്സായത്. എൻ്റെ ഈശോയ്ക്കും തിരുകുമാരനും ഒരുപാട് നന്ദി ഞാൻ അറിയിക്കുന്നു.
കാരണം എൻ്റെ മകൻ അത്രത്തോളം വിഷമിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ ഇങ്ങനെ പറയുകയാണെന്ന് പറഞ്ഞിട്ട് അന്നൊക്കെ ഞാൻ പറഞ്ഞ, കണ്ണൻകുട്ട നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, അതൊക്കെ മനുഷ്യരാണ്, പക്ഷേ നമ്മളെ രക്ഷപ്പെടുത്താനായിട്ട് ഒരേ ഒരാളുള്ളൂ, അത് ദൈവം. ആ ദൈവത്തിൽ ഉറച്ചു നിൽക്കുക. കാരണം എൻ്റെ മകൻ തന്നെയാണ് മാത്സ് എക്സാം നടക്കുമ്പോൾ എൻ്റെ ക്വാർട്ടേഴ്സിൽ തന്നെ എൻ്റെ മോനെ ഇട്ടിട്ടാണ് ഞാൻ നാട്ടിൽ അമ്മയ്ക്ക് വയ്യാതെയായി പോയി. ആ സിറ്റുവേഷനൊക്കെ മറികടന്ന്. പക്ഷേ എൻ്റെ മകനും ഇപ്പോൾ ഒരുപാട് വിശ്വാസമായി. മാതാവിൻ്റെയും ഈശോയുടെയും പ്രസൻസ് ഉള്ള ഒരു കോഴിക്കോട് സേവിയോ ദേവഗിരി സ്കൂളിലാണ് എൻ്റെ മകൻ പഠിക്കുന്നത്. ഇപ്പോഴും ആ സ്കൂളിൽ തന്നെ +1-നും അവന് അഡ്മിഷൻ, എൻ്റെ മാതാവിൻ്റെയും ഈശോയുടെയും പ്രസൻസ് ഉള്ള സ്കൂളിൽ തന്നെ അവന് അഡ്മിഷനും കിട്ടി, സന്തോഷകരമായിട്ട് പോകുന്നു. പിന്നെ മൂന്നാമത്തായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഹോസ്പിറ്റൽ, ഞാനൊരു നേഴ്സിംഗ് ഇൻചാർജാണ്. ഹോസ്പിറ്റലിൽ കുറേയേറെ പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. കുറേ പ്രശ്നങ്ങൾ എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നു എന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം ചെയ്താലും നമുക്ക് നെഗറ്റിവിറ്റി തന്നെ. പക്ഷേ അന്നേരം ആ സമയങ്ങളിലൊക്കെ എനിക്ക് ഉറപ്പായിട്ട് നീ ഒന്നും കൊണ്ട് എൻ്റെ കോട്ടിൻ്റെ പോക്കറ്റിൽ ഞാൻ എന്നും കൊന്ത ഇട്ടുകൊണ്ടായിരുന്നു പോകുന്നത്. ആ സമയങ്ങളിൽ എന്ത് സിറ്റുവേഷൻ വന്ന് എന്നെ വിളിച്ചാലും പക്ഷെ അപ്പം തന്നെ എന്നോട് ഈശോ പറയും, സിന്ധു നീ ധൈര്യമായിട്ട് പോയിക്കോ, ഞാനുണ്ട് നിൻ്റെ കൂടെ, എന്ത് ഇഷ്യൂസ് വന്നാലും നീ പോയിക്കോ. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ എന്ത് പ്രശ്നം നമുക്ക് മറികടക്കേണ്ട വന്നാലും, എനിക്കെതിരെ എന്തോ പ്രശ്നങ്ങൾ വന്നാലും, എല്ലാ പ്രശ്നങ്ങളും ഹോസ്പിറ്റൽ സംബന്ധിച്ചാണെങ്കിലും എൻ്റെ ജോലി സ്ഥലത്തുള്ള പ്രശ്നങ്ങളെല്ലാം ഈ ഞാൻ എൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ മാത്രമാണ് ഈ ഓരോ പ്രശ്നങ്ങളെയും സോൾവ് ചെയ്ത് ഇപ്പം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കഴിഞ്ഞ ഈ ഇടയ്ക്ക് തന്നെ ഇപ്പോഴും ഞാൻ ഉടമ്പടി ജീവിതത്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ 2003 എനിക്ക് PSC കിട്ടിയതാണ്. ആ സമയം മുതൽ എന്നും ഒരു 15 മിനിറ്റ് എനിക്ക് ക്വാർട്ടേഴ്സിലേക്ക് നടക്കണം. ഡെയിലി നടന്നാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് ഈ ഫിറ്റ്സ് ഉള്ളതുകൊണ്ട് ഡ്രൈവിങ് പറ്റില്ല എന്ന് സാറ് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇത്രയും വർഷങ്ങളായിട്ട് 10-25 വർഷമായി ഡെയിലി നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഒരു ദിവസം ഈ കഴിഞ്ഞ ആഴ്ച തന്നെ മെയിൻ റോഡാണ് ഞങ്ങളുടെ കോളേജിൻ്റെ NHM. അതിലൂടെ ഞാൻ റോഡിൻ്റെ സൈഡിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ മുക്കത്തുനിന്ന് വരുന്ന ബസ്സുകളൊക്കെ എന്ന് വെച്ചാൽ നല്ല ഓവർ സ്പീഡിലാണ് വരുന്നത്. അതെൻ്റെ കയ്യിലൂടെ ഇങ്ങനെ ഈ വലത്ത് കൈയുടെ സൈഡിലൂടെ ഇങ്ങനെ ഉരസി അങ്ങോട്ട് പോവുക. അപ്പോൾ ബസ് നിർത്തി പെട്ടെന്ന് അവരൊക്കെ ഓടി ഇറങ്ങി, ചേച്ചി എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട്. പക്ഷേ എനിക്ക് എന്താണെന്ന് വെച്ചാൽ അന്നേരവും എൻ്റെ കയ്യിൽ കൊന്തയുണ്ട്. കൊന്ത അപ്പോൾ എൻ്റെ കയ്യിൽ എന്തോ ഒരു തണുപ്പ് വന്ന് ഇങ്ങനെ അങ്ങ് പോയി എന്നുള്ളതല്ലാതെ എനിക്ക് എൻ്റെ കൈക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അതൊക്കെയെന്ന് വെച്ചാൽ ശരിക്കും എന്താ പറയുക, പറയാനായിട്ട് വാക്കുകളില്ല അതിൽ. അതൊക്കെയെന്ന് വെച്ചാൽ ഈശോയുടെ ആ കൊന്തയുടെ ഒരു ശക്തി നമ്മുടെ കയ്യിൽ, എൻ്റെ വലത്ത് കയ്യിലാണ് കൊന്ത ഇരിക്കുന്നത്. അത് ഒരു പ്രശ്നവും കൂടാതെ എൻ്റെ കൈക്ക് ഒരു പ്രശ്നവുമില്ല. വീട്ടിൽ ചെന്ന് ഹസ്ബൻഡ് ചോദിച്ചു, നിൻ്റെ കൈ നോക്ക്, കൈ നോക്കുന്ന്. പക്ഷേ എൻ്റെ കൈക്ക് ഒരു പ്രശ്നവുമില്ല, ഇന്നും പ്രശ്നമില്ല. അന്ന് ആ നടന്ന ദിവസം മുതലും ഒരു പ്രശ്നവുമില്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയാണ് എൻ്റെ കൈ കൊണ്ട് ഞാൻ ഡെയിലി ഡ്യൂട്ടി എടുക്കുന്നത്. പിന്നെ ഈ ആദ്യം തന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഈ കുറേ പ്രശ്നങ്ങൾ വന്നപ്പോൾ ഈ ആത്മഹത്യാ ടെൻഡൻസികളൊക്കെ വന്നിരുന്ന സമയത്ത് എനിക്ക് കുറച്ച് പാടാനൊക്കെ ഉള്ളൊരു കഴിവുണ്ടായി. പക്ഷേ എനിക്ക് ഒന്നിനോടും ഒരു താല്പര്യമില്ല, ജീവിതത്തിലൊരു താല്പര്യമില്ല, പാടാനൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാതെ ഒരു അവസ്ഥ വന്നു. പക്ഷേ ഈ മാതാവിൻ്റെ ഇവിടെ നിന്ന് കൊണ്ടുപോയ ആ പിന്നെ തേൻ ദിവസവും ഞാൻ കഴിക്കുമായിരുന്നു. അങ്ങനെ കഴിച്ച് എൻ്റെ വോയിസിലൊക്കെ ഒരു വ്യത്യാസം വന്നു. അപ്പം ആ വോയിസ് എനിക്ക് മെച്ചപ്പെട്ടു എന്ന് എനിക്ക് തോന്നി. അത് എല്ലാവർക്കും ഇവിടെയുള്ള എല്ലാവരും കൂടി ഒന്ന് ശ്രവിക്കുക വേണ്ടിയാണ് ഞാൻ അതിൻ്റെ ഈശോയുടെ ഒരു 2 വരി സോങ് ഞാനിവിടെ പാടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരും സഹകരിക്കുക. സ്നേഹമേകീടണമേ എൻ മനം നീറുമ്പോൾ, സ്നേഹിതനായി നീ വരണേ ഏകയാകുമ്പോൾ, ആരും കാണാതെ ഞാൻ കരയുമ്പോൾ, ആരോടും പറയാതെ ഞാനുരുകുമ്പോൾ, ദൈവമേ ആശ്രയം നീ മാത്രമേ, ദൈവമേ ആശ്രയം നീ മാത്രമേ. എല്ലാവരോടും പറയാനുള്ളത്, ദൈവം മാത്രമാണ് നമുക്ക് ആശ്രയം. മനുഷ്യരെ നമ്മൾ ഒരിക്കലും ആശ്രയിക്കരുത്, ദൈവത്തിൽ മാത്രം ആശ്രയിക്കുക. പിന്നെ എനിക്ക് കുറേ കാരുണ്യ പ്രവർത്തികൾ എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ ഇഷ്ടംപോലെ ചാൻസ് ഉണ്ട്. ഞങ്ങൾക്ക് അവിടെ വരുന്ന പേഷ്യൻസ്, പിന്നെ ഞങ്ങളുടെ അടുത്ത് ലെപ്രസി ഹോസ്പിറ്റലുണ്ട്, അവിടെയൊക്കെ പോയി എനിക്ക് കുറേ കാര്യങ്ങൾ അവർക്ക് ഡ്രസ്സ് വാങ്ങി കൊടുക്കാനും അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ ഡെയിലി 10ഉം 11ഉം ഡെസ്റ്റിറ്റ്യൂട്ട് പേഷ്യൻസ് ഞങ്ങളുടെ ഹോസ്പിറ്റലുണ്ട്. പിന്നെ ഈ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നതിന് ശേഷം എത്രത്തോളം ഡെസ്റ്റിറ്റ്യൂട്ട് പേഷ്യൻസിനൊക്കെ കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റി. പണ്ടും ചെയ്യുമായിരുന്നു, പക്ഷേ ഇപ്പം അതിൽ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റി. പിന്നെ ഈ ഉടമ്പടി ജീവിതത്തിൽ വന്ന വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ചാരിറ്റി ആൾക്കാരായിട്ട് ആരോട് എൻ്റെ പേഷ്യൻസിന് വേണ്ടി ഞാൻ എന്താവശ്യപ്പെട്ടാലും ഞാൻ സിസ്റ്റർ ചോദിക്കുകയാണോ ഇപ്പം തന്നെ ഞങ്ങൾ കൊണ്ടുതരാം, അങ്ങനെ ഒരു മടിയും കൂടാതെ ഈ ഉടമ്പടി ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് എനിക്ക് എൻ്റെ ഡെസ്റ്റിറ്റ്യൂട്ട് പേഷ്യൻസിന് വേണ്ടി കുറേയേറെ കാര്യങ്ങൾ ഞാൻ വഴിയും ഞാൻ ബന്ധപ്പെടുന്ന ഈ ചാരിറ്റി ഗ്രൂപ്പായിട്ട് വഴിയും എനിക്ക് കുറേ കാര്യങ്ങൾ ഇപ്പം ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഞങ്ങളുടെ ഡെസ്റ്റിറ്റ്യൂട്ട് പേഷ്യൻസിന് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഫുഡിനാണെങ്കിലും അവരുടെ അവൈലബിലിറ്റിക്കൊന്നും ഒരു പ്രശ്നമില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൻ്റെ ഇൻചാർജാണ്, അവിടെയുള്ള പേഷ്യൻസിൻ്റെ മൊത്തത്തിൽ കാര്യങ്ങൾ നോക്കണം. പക്ഷേ ഈ ഉടമ്പടി ജീവിതം ഒരുപാട് എനിക്കൊരു വ്യത്യാസം എൻ്റെ ജീവിതത്തിൽ വരുത്തി. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, ഈശോയിലും മാതാവിലും ജീവിക്കുക, നമുക്ക് പറയാനുള്ള സാക്ഷ്യങ്ങൾ പറയുക. എൻ്റെ ഈശോയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി എൻ്റെ ജീവിതത്തിൽ ഇത്രയും മാറ്റങ്ങൾ വരുത്തി തന്നതിന്.
ജോബിൻ്റെ പുസ്തകം 19-ാം അധ്യായം 26-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. അവിടുത്തെ ഞാൻ എൻ്റെ പക്ഷത്ത് കാണും, മറ്റാരെയുമല്ല. അവിടുത്തെ തന്നെ എൻ്റെ കണ്ണുകൾ ദർശിക്കും.
അതിജീവനത്തിൻ്റെ ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ കൃപാസന അൾത്താരയിൽ പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് തങ്ങളെങ്ങനെ കൃപാസന അൾത്താരയിൽ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന് നിൽക്കുവാൻ യോഗ്യരായി, അതിന് സാക്ഷ്യം പറയുവാൻ തങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് തൻ്റെ ജീവിതത്തിൽ തനിക്കുണ്ടായ പ്രശ്നങ്ങളിൽ ഈ മകള് ജീവിതം കൈവിട്ടു പോയ നിമിഷങ്ങൾ ഇപ്പോഴിതൊരു പുനർജന്മമാണെന്നാണ് ഈ മകള് പറഞ്ഞത്. അങ്ങനെ തൻ്റെ ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് തനിക്ക് ദൈവത്തെ കാണാനും ദൈവത്തെ തേടുവാനും ദൈവത്തെ അനുഭവിക്കുവാനും സാധിച്ചത്. തൻ്റെ മകൻ്റെ കാര്യം പറഞ്ഞു. മാത്സിന് 3 മാർക്ക് കിട്ടിയ കുട്ടി എങ്ങനെ പിന്നീട് A+, full A+ പാസ്സാകുന്നു. ഉടമ്പടി എങ്ങനെ ഈ മകൾക്ക് ധൈര്യം പകരുന്നു, അതാണ് നാം കേട്ടത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ഈ മകള് ഈശോയ്ക്ക് കൊടുക്കുന്ന സ്ഥാനം, കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, തൻ്റെ പ്രൊഫഷൻ തന്നെ എങ്ങനെയാണ് ഇന്ന് കർത്താവിന് വേണ്ടിയിട്ടൊരു ശുശ്രൂഷയായി മാറ്റുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ജപമാലയൊക്കെ പഠിച്ച് ഇപ്പോൾ ജപമാലയില്ലാതെ ഒരു ദിവസം പോലും ഈ മകള് ജീവിതത്തിൽ പോകുന്നില്ല. തനിക്കൊരു അപകടമുണ്ടാകുമ്പോഴും ജപമാല കയ്യിലുണ്ടായിരുന്നു. തനിക്കൊരു തണുപ്പ് മാത്രമാണ് അനുഭവപ്പെട്ടത്. അമ്മയുടെ സാന്നിധ്യമാണത്. അമ്മയുടെ സുഗന്ധാഭിഷേകമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ക്രൈസ്തവിയാന്ന് പറഞ്ഞില്ല.
സുഗന്ധാഭിഷേകം.
അത് ഒരു പ്രാവശ്യം ഇത് ഹോസ്പിറ്റൽ ഇഷ്യൂസിൻ്റെ സമയത്ത് എന്ന് വെച്ചാൽ വല്ലാത്തൊരു പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് എനിക്ക് മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടിയത്. ഈ സെയിം ഹോസ്പിറ്റൽ പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഒരു തവണ ഈശോയുടെ കൈകൾ, നീ ഇങ്ങോട്ട് വാ എൻ്റെ അടുത്തേക്ക്, കാരണം അത്രയ്ക്കും വലിയൊരു പ്രശ്നത്തിലൂടെ വന്നായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രി 12 മണിക്ക് നമുക്ക് 3 മണിക്ക് പ്രാർത്ഥന, ഇതൊക്കെ ഞാൻ ഒരു അക്രൈസ്തവയാണ്, എൻ്റെ ഒരു ഫ്രണ്ടാണ് എനിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. പകൽ 3 മണി, പുലർച്ചെ 3 മണി, ഈ ഹോസ്പിറ്റലിൽ വല്ലാത്തൊരു പ്രശ്നം ഉണ്ടായ സമയത്ത് ഈ 3 മണിക്ക് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഞാൻ കിടന്നുറങ്ങിയപ്പോഴാണ് ഈശോയുടെ രണ്ട് കരങ്ങൾ, അത് എത്ര സോഫ്റ്റാ, നീ ഇങ്ങോട്ട് വാ എൻ്റെ അടുത്തേക്ക്. അത്രത്തോളം അനുഭവം എനിക്ക് ഈശോയിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു അക്രൈസ്തവയാണ്, എൻ്റെ ഒരു ഫ്രണ്ടാണ്. പിന്നെ ഒരു ദിവസം പോലും സിസ്റ്റർ പറഞ്ഞ പോലെ അന്ന് ആ സമയം മുതൽ ഇന്നേ വരെ ഒരു ദിവസം പോലും കൊന്ത ഞാൻ മുടക്കിയിട്ടില്ല. ഒരു 1 അവർ കൊന്തയ്ക്കും ഈശോയുടെ പ്രാർത്ഥനയ്ക്കും വേണ്ടി ദിവസവും ഞാൻ അതിനു വേണ്ടി ഒഴിഞ്ഞു വെച്ചേക്കാണ്. അതില്ലാതെ എനിക്കിപ്പോൾ ജീവിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് പോകുന്നത്. അതെന്ന് വെച്ചാൽ അത് ചെല്ലിയാൽ പിന്നെ നമുക്ക് ആ ഡേ ഓക്കെയാണ്, സ്ഥിരമായിട്ട് അത് നമ്മളങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മതി.
നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.